കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നേതൃത്വത്തിൽ എലവഞ്ചേരി പഞ്ചായത്ത് വിജ്ഞാനോത്സവം വട്ടേക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിൽ നടത്തി.
വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി നൂറ്റി ഇരുപതോളം കുട്ടികൾ പങ്കെടുത്തു. ശാസ്ത്രബോധം വളർത്തുന്നതിനായി വിവിധ പരീക്ഷണങ്ങളും പ്രവർത്തനങ്ങളും നടത്തി.
മലന്റെ മേലെ ഇവിടെ ഒരു കുഴിയുണ്ടെന്ന് വെക്കുക. അപ്പൊ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം ഉണ്ട് എല്ലാവരുടെ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാല്, നിങ്ങളുടെ മൈൻഡിൽ വരുന്ന എന്താണോ ആൻസേഴ്സ്, അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഇന്റർവ്യൂ തരാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താണ്?
ക്ലാസ് മുറികളിലെ പരീക്ഷണ നിരീക്ഷണങ്ങൾ കുട്ടികൾക്ക് പുതിയൊരു അനുഭവമായി മാറി. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ കമ്മിറ്റി അംഗം ഡി മനോജ്, എസ് ഐശ്വര്യ, ഗിരീഷ് എന്നിവർ നേതൃത്വം നൽകി.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആ, കുട്ടികളിൽ ശാസ്ത്രബോധം വളർത്തുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി കുറേ വർഷങ്ങളായിട്ട് നടത്തുന്ന പരിപാടിയാണ് വിജ്ഞാനോത്സവം. അതിന്റെ യു എലവഞ്ചേരി യൂണിറ്റ് തലമാണ് ഗവൺമെൻറ് യു പി സ്കൂൾ വട്ടേക്കാടിൽ വെച്ച് നടക്കുന്നത്. നമ്മൾ എൽ പി തലത്തിൽ തന്നെ മുപ്പതോളം കുട്ടികളും യു പി തലത്തിൽ അറുപതോളം കുട്ടികളാണ് ഇന്ന് ആ, വിജ്ഞാനോത്സവത്തിൽ പങ്കെടുക്കുന്നത്. നമ്മൾ പ- ആ, തുടർന്ന് വരുന്ന സ്കൂൾ തലത്തിൽ തുടർന്ന് വരുന്ന പരീക്ഷാ രീതികളെ മാറ്റിമറിക്കാൻ, കുട്ടി എന്ന് പറയുന്നത് പരി- ആ, മാർക്കുകൾക്ക് വേണ്ടിയല്ല, മറിച്ച് ശാസ്ത്രബോധമുള്ള ആ, നല്ല കുട്ടികളായി വളരുക എന്ന ലക്ഷ്യത്തോടു കൂടി ആ, മാർക്കിനപ്പുറം അറിവ് നിർമ്മിക്കുന്ന കുട്ടിയെ വളർത്തുക എന്നുള്ള പരീക്ഷ ആ, പരിഷ്കരണ രീതി പരീക്ഷിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് വിജ്ഞാനോത്സവം നടത്തുന്നത്. അതിന്റെ കാഴ്ചകളാണ് നമ്മളിവിടെ കാണുന്നത്. ആ, കൂടാതെ നമ്മൾ ചെറിയ രീതിയിൽ ശാസ്ത്രം അവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഇപ്പം നമ്മൾ യു പി തലത്തിൽ ആ, കാർ ആ, ബോട്ടിൽ കാർ നിർമ്മാണമാണ് ആ, ചെയ്തുകൊണ്ടിരുന്നത്. അതിന്റെ പ്രവർത്തന തത്വത്തെക്കുറിച്ചും അതിന്റെ പ്രവർത്തന രീതികളെക്കുറിച്ചും കുട്ടികൾ നിരീക്ഷിച്ചും പരീക്ഷിച്ചും അവർ കണ്ടെത്തുന്നു. അവർ ശാസ്ത്രം പ- ആ, പറയുന്നു. നമുക്കറിയുന്ന ശാസ്ത്രം അവരിലേക്കും അവർക്കറിയുന്ന ശാസ്ത്രം നമ്മളിലേക്കും പകരുന്ന ഒരു ഉത്സവമായിട്ടാണ് വിജ്ഞാനോത്സവം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
U T V news, Palakkad.